വിജയുടെ മുഖത്തടിക്കാൻ ആഗ്രഹം, മോദിയെ കാണാൻ പൂച്ചക്കുട്ടിയെ പോലെ കൈകൂപ്പിയിരുന്നത് മറക്കരുത്. സൂപ്പർ താരവും ടി വി കെ നേതാവുമായ വിജയുടെ മുഖത്തടിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് നടൻ രഞ്ജിത്ത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതിനാണ് അടി കൊടുക്കേണ്ടത്. വിജയുടെ തലയ്ക്ക് നല്ല സുഖമില്ലെന്നും രഞ്ജിത്ത് കോയമ്പത്തൂരിൽ പറഞ്ഞു. മോദി മുസ്ലിം ജനതയെ വഞ്ചിച്ചുവെന്ന് പറയുന്ന വിജയ് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രിയെ കാണാൻ പൂച്ചക്കുട്ടിയെ പോലെ കൈകൂപ്പിയിരുന്നെന്നും അത് മറന്ന് ഇപ്പോൾ ശകാര ഭാഷയിലാണ് സംസാരമെന്നും നടൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി സ്റ്റാലിനെ അങ്കിളെന്നും പ്രധാനമന്ത്രിയെ മിസ്റ്റർ എന്നും അഭിസംബോധന ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ജനതയെ മോദി വഞ്ചിച്ചുവെന്നാണ് വിജയ് പറയുന്നത്. അങ്ങനെ ഒരാളെ കാണാൻ എന്തിനാണ് അന്ന് വന്നത്? ഇതാണോ സംസ്കാരം? പ്രശസ്തിക്കായും തൊഴിലില്ലാത്തതുകൊണ്ടുമല്ല താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതെന്നാണ് വിജയ് പറയുന്നത്. ആരാണ് സിനിമയില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്? എം ജി ആറോ അതോ ജയലളിതയോ അതോ ക്യാപ്റ്റൻ വിജയകാന്തോ? ഇവരാരുമല്ല. ഇനി കമൽഹാസനെ ഉദ്ദേശിച്ചായിരിക്കാം പറഞ്ഞതെന്നും രഞ്ജിത്ത് പരിഹസിച്ചു. സഹോദരൻ വിജയ് പല കാര്യങ്ങളും മറന്നുപോയതായി തോന്നുന്നു. അദ്ദേഹത്തിന്റെ തലച്ചോറിനെന്തോ കുഴപ്പമുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്നും രഞ്ജിത്ത് വിമർശിച്ചു. പഴയതൊന്നും വിജയ് മറക്കരുത്. താനൊരു വോട്ടറാണ്, പൗരനാണ്, പ്രധാനമന്ത്രി പിതൃതുല്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൈഞ്ഞൊടിച്ച് മോശമായി സംസാരിക്കുമ്പോഴെല്ലാം തന്റെ ഹൃദയം വേദനിച്ചുവെന്നും രഞ്ജിത്ത് പറഞ്ഞു. വിനായക ചതുർത്ഥി ആഘോഷത്തിൽ പങ്കെടുത്ത് പ്രസംഗിക്കുമ്പോഴാണ് വിജയ്ക്കെതിരെ രഞ്ജിത്ത് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.